ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ജാപ്പനീസ് ഫുഡാണ്. ഇതൊരു തോരനാണ്. ഇത് ചീനി തോരനാണ്, ജാപ്പനീസിലെ ഫുഡാണ്. അപ്പോൾ അത് അവർ വാഴയിലിത് ഇങ്ങനെ പൊതിഞ്ഞ് ഒരു വള്ളിയായിട്ട് ഇങ്ങനെ കെട്ടി വെക്കും. ഇനി ഓവനിനകത്തേക്ക് വെക്കണം. ഒരു 12 മിനിറ്റ് വെക്കണം. അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കറികളാണ് ഇത് തോരൻ, ഇത് ചക്കക്കുരു തോരൻ, ഇത് അവരുടെ ഒരു സ്പാനിഷ് ഫുഡാണ്, ഇതൊരു അച്ചാറാണ് അവരുടെ. ഇത് കൂട്ടിയാണ് അവർ സ്പെഷ്യലായിട്ട് കഴിക്കുന്നത്. അവരെന്തുണ്ടാക്കിയാലും ഈ അച്ചാർ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ഓവനകത്ത് വെച്ചേക്കുന്ന നമ്മുടെ സാധനം 12 മിനിറ്റ് കഴിഞ്ഞ് അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ചൂട് ആവി പറക്കുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. പൊട്ടിച്ചില്ല, അതിന് മുമ്പ് നല്ല മണം വരാൻ തുടങ്ങി കേട്ടോ. ആദ്യം നമുക്ക് ഈ കുഞ്ഞ് പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. വള്ളി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നല്ല മണം വരുവാണ്. അപ്പം നമ്മുടെ വാഴയില നമുക്ക് തുറക്കാം. അപ്പം നമ്മുടെ തോരനിവിടെ നല്ല മണമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വലിയ വാഴയിലോട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. ഇതാണ് അവരുടെ സ്പെഷ്യൽ ഫുഡ്. ഇനി ഒരു പാക്കറ്റും കൂടെ ഉണ്ടല്ലേ, അത് നമുക്ക് തുറന്ന് നോക്കാം. ഇതൊരു വലിയ പാക്കറ്റാണ്. പക്ഷേ ഇവരിത് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി വെച്ചേ അത് ഉണ്ടാക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതുകൂടി ഇതിനകത്ത് ഇട്ട് നോക്കാം. ഇനി നമുക്ക് ഇത് കുറേ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിനകത്ത് സ്പെഷ്യൽ കറികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ തോരൻ, ഇതൊരു ക്യാബേജ് തോരനാണ്, ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ ചക്കത്തോരൻ, ചക്കയുടെ തൊലി കൊണ്ട് അവർ ഉണ്ടാക്കുന്ന ഒരു തോരനാണ്, ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ അച്ചാർ, അത് നല്ല എരിവുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതും അവർക്ക് ഇഷ്ടം സ്പൈസിയാണ്, അതുകൊണ്ട് അവർ എത്ര വേണേലും ഇടും. ഇനി നമുക്ക് ഇച്ചിരി കഴിച്ച് നോക്കാമേ. ഓക്കെ, എല്ലാം കൂടെ അവിടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.